ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോക്കുക, നമ്മൾ കെ പി എസ് ടിയുടെ ഭാഗമായി നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട വളരെയധികം പ്രാധാന്യമുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ. ഓക്കെ, അത് ആദ്യമേ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയുന്ന സമയത്ത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് കൃത്യമായി പഠിക്കാവുന്നത് കൂടിയാണ്. നേരെ വീഡിയോയിലേക്ക്. സോ കൊടുത്തിട്ടുണ്ട് K P S T A Swadesh mega ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. ആദ്യ ചോദ്യം ഇതാണ്, ശ്രദ്ധയോടുകൂടിയിട്ട് നിങ്ങൾ കേൾക്കുക. ആദ്യത്തെ ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ പിതാവ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആരെയാണ് എന്നാണ് ചോദ്യം. ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ഓർത്തു വയ്ക്കുക, ഉത്തരം സ്വാമി വിവേകാനന്ദൻ. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓർത്തു വയ്ക്കുക, ഉത്തരം ഇതാണ്, യെസ്, മാഡം ഭിക്കാജി കാമ അല്ലെങ്കിൽ മാഡം കാമ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇതായിരിക്കും നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യം, മാഡം ഭിക്കാജി കാമ അല്ലെങ്കിൽ മാഡം കാമ. അടുത്ത ചോദ്യം, സർവോദയ എന്ന പേരിൽ ഗാന്ധിജി വിവർത്തനം ചെയ്ത പുസ്തകം ഏത്? സർവോദയ എന്ന പേരിൽ ഗാന്ധിജി വിവർത്തനം ചെയ്ത പുസ്തകം. ഉത്തരം unto the last. Okay, John റസ്കിന്റെ un to the last ആണ് ഗാന്ധിജി സർവോദയ എന്ന പേരിൽ വിവർത്തനം ചെയ്ത പുസ്തകം. അടുത്ത ചോദ്യം, തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരം ഏതാണ്? ഓർത്തു വയ്ക്കുക, സംഘടിത സമരം. തൊട്ടുകൂടായ്മയ്ക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരം. ഉത്തരം വൈക്കം സത്യാഗ്രഹം. ഓക്കെ, അടുത്ത ചോദ്യം, എൻ്റെ ശരീരത്തിലേൽക്കുന്ന ഓരോ പ്രഹരവും ബ്രിട്ടന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് എന്ന് പറഞ്ഞത് ആരാണ്? എൻ്റെ ശരീരത്തിലേൽക്കുന്ന ഓരോ പ്രഹരവും ബ്രിട്ടന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് എന്ന് പറഞ്ഞത് ഉത്തരം ലാലാ ലജ്പത് റായ്. ഓർത്തു വയ്ക്കുക, ലാലാ ലജ്പത് റായ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ I N C ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ക്വിറ്റ് ഇന്ത്യ ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഒൻപത്. അടുത്ത ചോദ്യം, ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ആരാണ്? ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ഉത്തരം തുളസീദാസ്. ഓർത്തു വയ്ക്കുക, തുളസീദാസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യ വയോധിക എന്നറിയപ്പെട്ടത് ആരാണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ വന്ധ്യ വയോധിക എന്നറിയപ്പെട്ടത് ഉത്തരം ആനി ബസന്ത്. ഓർത്തു വയ്ക്കുക, ആനി ബസന്ത്. Then ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വ്യക്തി സത്യഗ്രഹത്തിലെ ആദ്യ സത്യഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വ്യക്തി സത്യഗ്രഹം ആരംഭിച്ച സമയത്ത് ആദ്യ സത്യഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്ത വ്യക്തി ഉത്തരം ആചാര്യ വിനോബ ഭാവെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിനോബ ഭാവെ എന്നുള്ള രീതിയിലും ഈ ഒരു ചോദ്യം ചോദിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര രാഷ് ബിഹാരി ബോസ്. Then ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ആര്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ഉത്തരം പിംഗലി വെങ്കയ്യ. ഓർത്തു വയ്ക്കുക, പിംഗലി വെങ്കയ്യ. Then ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ്? ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഓർത്തു വയ്ക്കുക, രവീന്ദ്രനാഥ ടാഗോർ ആണ്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നായിക ആര്? ഓക്കെ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നായിക ഉത്തരം സരോജിനി നായിഡു. ഓർത്തു വയ്ക്കുക, സരോജിനി നായിഡു. അടുത്ത ചോദ്യം, അറുപത്തിമൂന്ന് ദിവസം നിരാഹാര സമരം നടത്തി മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? അറുപത്തിമൂന്നോളം ദിവസം നിരാഹാര സമരം നടത്തിയിട്ട് എന്ത് ചെയ്തു? മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഉത്തരം ജതീന്ദ്രനാഥ് ദാസ്. ഓർത്തു വയ്ക്കുക, ജതീന്ദ്രനാഥ് ദാസ്. Then അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ആദ്യ കോൺഗ്രസ് സമ്മേളനം.
ജവഹർലാൽ നെഹ്റു. നെഹ്റു അധ്യക്ഷനായ ആദ്യ കോൺഗ്രസ് സമ്മേളനം ഓർത്തു വയ്ക്കുക. ഉത്തരം ലാഹോർ സമ്മേളനം. ഓക്കെ, ലാഹോർ സമ്മേളനം. Then അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചതാര്? ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസ് സംവിധാനം അല്ലെങ്കിൽ ആംബുലൻസ് വിഭാഗം സംഘടിപ്പിച്ചത് ആര് എന്നാണ് ചോദ്യം. ഉത്തരം ഗാന്ധിജി, നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി. Then മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ദേശീയ നേതാവ് ആര്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവിന്റെ പേര്? ഉത്തരം ബി ആർ അംബേദ്കർ. ഓർത്തു വയ്ക്കുക, ബി ആർ അംബേദ്കർ ആണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. അടുത്ത ചോദ്യം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബനാറസ് സമ്മേളനത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ I N സിയുടെ പ്രസിഡന്റ് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബനാറസ് സമ്മേളനത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ I N സിയുടെ പ്രസിഡന്റ് ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഓർത്തു വയ്ക്കുക, ഗോപാലകൃഷ്ണ ഗോഖലെ. Then രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ച ധീരദേശാഭിമാനി ആര്? രാജ്യത്തിന് സ്വയംഭരണം വേണമെന്ന ആവശ്യം ആദ്യം മുന്നോട്ട് വെച്ച ധീരദേശാഭിമാനി ഓർത്തു വയ്ക്കുക. ഉത്തരം ഇതാണ് ബാലഗംഗാധര തിലകൻ. ഓക്കെ, ഓർത്തു വയ്ക്കുക, ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം, ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സിനെ വകവരുത്തിയ വിപ്ലവകാരി ഇതാരാണ്? ഓക്കെ, അതായത് ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് കാരണക്കാരനായ ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സിനെ വകവരുത്തിയ വിപ്ലവകാരിയുടെ പേര് ഉത്തരം രാജ്ഗുരു. ഓർത്തു വയ്ക്കുക, Rajguru is the right answer. Then Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി സർ മൈക്കൽ ഒ ഡയറിനെ വധിച്ചതാരാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ, ദേശീയ നേതാക്കളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. എന്താണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി സർ മൈക്കൽ ഒ ഡയറിനെ വധിച്ചത്? ഉത്തരം ഉദ്ധം സിംഗ്. അടുത്ത ചോദ്യം, നമുക്കറിയാം വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് സർ ഹ്യൂജ് റോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഓക്കെ, വിപ്ലവകാരികളുടെ സമുന്നത നേതാവ് എന്ന് സർ ഹ്യൂജ് റോസ് വിശേഷിപ്പിച്ചത് ഉത്തരം റാണി ലക്ഷ്മിഭായ് അല്ലെങ്കിൽ ഝാൻസി റാണി. റാണി ലക്ഷ്മിഭായ് അല്ലെങ്കിൽ ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമമാണ് മണികർണിക. അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഭാഗമായി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം ചോദ്യം ഇതാണ്, ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ഉത്തരം ബിപിൻ ചന്ദ്രപാൽ. Then Orlando Masotta. Okay, Orlando Masotta എന്ന പേരിൽ ജർമ്മനിയിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ ദേശീയ നേതാവ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ട നേതാവ് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. Then ലോകഹിതവാദി എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ലോകഹിതവാദി എന്ന അറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ്? ഉത്തരം ഗോപാൽ ഹരി ദേശ്മുഖ്. ഗോപാൽ ഹരി ദേശ്മുഖ്. Then Bardoli സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം ഈ വീഡിയോയിൽ അവസാനത്തെ ചോദ്യമാണ്. യെസ്, ഗുജറാത്ത് സിംഹം എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ഗുജറാത്ത് സിംഹം എന്നറിയപ്പെട്ട ദേശീയ നേതാവ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ പട്ടേൽ. സോ മക്കളെ, ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയി. വളരെ പ്രാധാന്യമുള്ള ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളെയും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, thank you so much for watching this video.